Hi, welcome to my channel. ഇന്നിപ്പോൾ ഞാനൊരു റൈസാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി റൈസെന്നോ നെയ്ച്ചോറെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ കിസ്മിസും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ജസ്റ്റ് ഒരു എന്താ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു കളറായപ്പോഴേക്കും ഞാൻ അത് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മുടെ കിസ്മിസും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി വീർത്ത് ഉണ്ടാവില്ലേ, ബോൾ പോലെ ആവില്ലേ, അത്രയും ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതും എടുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. അതാ ഈ ഒരു പരുവെത്തിയപ്പോൾ ഞാൻ അത് കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ ഞാനൊരു ഇത്തിരി കൂടെ വെളിച്ചെണ്ണ കൂടുതൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്താ അവസാനം ഗാർണിഷിങ്ങിന് ആവശ്യമുള്ള സബോള ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലോണം മിക്സാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്താ റൈസ് വേവിക്കുമ്പോഴും ഉപ്പിടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഒക്കെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ റൈസിൽ നല്ലോണം ഉപ്പാവും. അപ്പോൾ ഞാനത് കുറച്ച് ഉപ്പിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഫ്രൈ ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. ഇതാ ഈ ഒരു പരുവം ആവണ വരെയാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്കത് അവസാനമുള്ള ആവശ്യമുള്ളത്. ഇനി നമുക്ക് റൈസ് വേവിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതൊരു ഇഡ്ഡലി ചെമ്പാണ് എടുത്തേക്കണേ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എന്താ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആകെ ഒരു കഷ്ണം പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പൂ അങ്ങനെയുള്ള സാധനങ്ങൾ, ജാതിപത്രി ഉണങ്ങിയത് അതൊക്കെയാണ് എടുത്തേക്കണേ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ സബോളയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞതാണ് ചേർക്കുന്നത്. അതുമിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് എന്താ ചിക്കനൊക്കെ വെക്കണ പോലെ അത്രയും വഴണ്ടി കിട്ടണ്ട, ഒന്ന് ചെറിയൊരു കളർ വ്യത്യാസം വന്നാൽ മതി. അത്രയും ഒന്ന് വഴറ്റി കൊടുക്കാം.
ഏകദേശം ഈ ഒരു ഭാഗം വരെ വഴറ്റി കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ റൈസ് ചേർക്കുകയാണ്. ഇത് ഞാൻ അരമണിക്കൂറോളം കുതിർത്ത് വെച്ച റൈസാണ്. അത് 3 കപ്പ് എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മൾ ആ നെയ്യിൽ ഒരു 5 മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത്രയ്ക്ക് ലോയിലും ഇടരുത്, അതുപോലെ തന്നെ ഹൈയിലും ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ റൈസ് അത്യാവശ്യം ഒരു 5 മിനിറ്റോളം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് 1 കപ്പ് അരിക്ക് ഞാൻ എടുത്തേക്കണേ. അത് ഞാനെന്താ അപ്പോൾ 4.5 കപ്പ് വെള്ളത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തിളപ്പിക്കുകയും ചെയ്തു. തിളപ്പിച്ച് ഞാൻ അടച്ച് വെച്ചതാണ് ചൂട് പോകാതെ. എന്നിട്ട് ആ വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കത് അടച്ച് വെച്ച് ഒരു മീഡിയം ടു ലോ ആ ഒരു ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരിക്കലും ഹൈയിലേക്ക് ഇട്ട് പോകരുത്. ഹൈയിലേക്ക് ഇട്ടാൽ നമുക്ക് വെന്തും കിട്ടില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് വെള്ളം വറ്റി അടിയിൽ പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ വെള്ളവും ഉപ്പും ഇട്ട് നമുക്ക് നല്ലോണം അടച്ചു വയ്ക്കാം. അപ്പോൾ അത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇടാത്തതിനെ കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടതിനെ കൊണ്ട് എനിക്കൊരു 20 മിനിറ്റിൻ്റെ അടുത്തൊക്കെ വന്നു വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ വെന്തൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സബോളയും അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെയൊക്കെ മുകളിലൊന്ന് വെതറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പനീറാണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ വെച്ചേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.